ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിൽ ഓണം എക്സാം എഴുതാൻ പോകുന്ന ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എജുപോർട്ടിൽ അറബി ക്ലാസ് കാണുന്ന അല്ലെങ്കിൽ എജുപോർട്ടിൻ്റെ ചാനൽ കാണുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് അറബിക്കിൻ്റെ ഒന്നാമത്തെ യൂണിറ്റിൽ, ഏഴാം ക്ലാസ്സിലെ പുസ്തകമൊക്കെ മാറിയതാണല്ലേ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിലെ ഓരോ ചാപ്റ്ററിൽ നിന്നും നിങ്ങൾ പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് വരാൻ സാധ്യത ഉള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. റെഡിയാണല്ലോ? യെസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിക്കൊണ്ട് ഓരോ ഏരിയ ഏതൊക്കെ ഏരിയയാണ് പഠിക്കേണ്ടതെന്ന് പറയുള്ളൂ. ക്ലാസ് എടുക്കാൻ കഴിയില്ല, പക്ഷെ എന്നാൽ ഇതെല്ലാം ക്ലാസ് എടുക്കുന്ന എക്സ്പ്ലെയിൻ ചെയ്യുന്ന നമ്മുടെ എക്സാമുമായി ബന്ധപ്പെട്ട ലൈവ് ക്ലാസ്സുകളും ഷോർട്ട് വീഡിയോസ് എല്ലാം വരാനിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് മൂന്ന് ചാപ്റ്റർ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. മൻസിലുൻ ലി ജമീൽ എന്നുള്ള ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്, ലാ തഹ്സൻ എന്നുള്ള ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്, അത്തആവൻ അല്ലെ ഒരു പിന്നെ ഒരു ന്യൂസ് റിപ്പോർട്ട് വരുന്ന ചാപ്റ്റർ, ഹിവാർ വരുന്ന ചാപ്റ്റർ, ഒരു കവിത വരുന്ന ചാപ്റ്റർ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ആയിരുന്നു നമ്മളെ പിന്നെ ഒരു ഒരു കുട്ടികൾ അവരെ കൂട്ടുകാരന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, അവിടെ കൂട്ടുകാരന് വേണ്ടിയിട്ട് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു ചാപ്റ്റർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ചാപ്റ്ററിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ചാപ്റ്റർ നിങ്ങൾ അതിൻ്റെ പാരഗ്രാഫ് നിങ്ങൾ നന്നായിട്ട് വായിക്കുക. ഓക്കെ, ഈ പാരഗ്രാഫിൽ നിന്ന് എന്ത് ചെയ്യുന്നവരോ ചില വാക്കുകളുടെ ജം എന്താണ്, ചില വാക്കുകളുടെ മുഫ്രദ് ഏകവചനം എന്താണ്, ചില വാക്കുകളുടെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ് അല്ലേ, ചില വാക്കുകളുടെ അതേ അർത്ഥമുള്ള വേറെ വേർഡ് എന്താണ്, ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് ആ പാഠഭാഗത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ട് വായിച്ചു നോക്കണം. റെഡിയാണല്ലോ? റെഡി. ഇനി ഇതിൽ നിന്ന് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയടാ. ഈ ഒരു സ്വാധീനം നിങ്ങൾക്ക് ഇപ്പോൾ ലഇബ, ലഇബ എന്നുള്ളതിൻ്റെ ലഇബ എന്നുള്ളത് കളിച്ചു എന്നാണ് അർത്ഥം അല്ലേ, ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു വാക്കാണ്. അതിൻ്റെ ലഇബ എന്നുള്ളത് മാലിയാണ് അല്ലേ, അതിൻ്റെ മുലാരി എൽ അബു. അപ്പോൾ സറഅ യസ്അഉ, കതബത്ത് തക്തുബു, സാഅദത്ത് തുസായിദു. ഇപ്പം മാലിയും മുലാരിയും എങ്ങനെ എഴുതാന്നുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യും, ചില വാക്കിൻ്റെ മാലി കൊടുക്കും, മുലാരി കണ്ടെത്താൻ പറയും, ചിലത് മുലാരി കൊടുക്കും, മാലി കണ്ടെത്താൻ പറയും. ഇതൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ എജുപോർട്ടിൻ്റെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. ഇനിയോ ഈ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ നിന്ന് മാലി മുലാരി കണ്ടെത്താനൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. പാരഗ്രാഫ് തന്നിട്ട് നിങ്ങൾ അതിൽ നിന്ന് മാലിയായ വാക്കുകൾ എടുത്ത് എഴുതാൻ ചോദിക്കും, ചില മുലാരി ആയിട്ടുള്ള വാക്ക് എടുത്ത് എടുത്ത് എഴുതാൻ ചോദിക്കും. അപ്പോൾ മാലിയും മുലാരിയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായാലും പരീക്ഷയ്ക്ക് വരാൻ വളരെ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ ആ ഭാഗം നന്നായി നോക്കിയിരിക്കണം. Then മറ്റൊരു കാര്യമാണ്, അടുത്ത ചാപ്റ്റർ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു അടിപൊളി ഹിവാർ പഠിക്കുകയാണ് അല്ലേ. വിദ്യാഭ്യാസ മന്ത്രി പിന്നെ വീട്ടിലേക്ക് വരുന്നു, അവരെ അവർക്ക് വീട് കുട്ടികൾ സമ്മാനിച്ചിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടൊക്കെ എന്ത് ചെയ്യുന്നു, അവർ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു ഹിവാറുള്ള ചാപ്റ്റർ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കൊരു ഹിവാർ ഏതെങ്കിലും രീതിയിലൊരു ഹിവാർ എഴുതാനുള്ള സാധ്യത ക്വസ്റ്റ്യൻസ് എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പഠിച്ചിരിക്കണം. ഇനിയോ മൂന്നാമത്തത് കലിമാത്തു തഹ്ദീബിയ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഉപചാര വാക്കുകളുണ്ടാവും. എന്ന് വെച്ചാൽ മസാ ഖൈർ, മസാഹ നൂർ, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, ശുക്രൻ, അഫ്വൻ അല്ലേ, ഇങ്ങനെ നമ്മൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ടാവും. അങ്ങനത്തെ വാക്കുകൾ കണ്ടെത്തി എഴുതാനുള്ള അല്ലെങ്കിൽ അത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ അതേ ചാപ്റ്ററിൽ എന്ത് ചെയ്തു, ഒരു പത്ര റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. അവർക്ക് നിലമ്പൂരിലുള്ള കവളപ്പാറയിൽ എന്ത് ചെയ്തു, കുട്ടികൾ അവരുടെ കൂട്ടുകാരന് വേണ്ടി ഒരു വീട് സമ്മാനിച്ചു എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ, ഒരു ഒരു ന്യൂസ് റിപ്പോർട്ട് വന്നു. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യും, നമുക്ക് വരാൻ സാധ്യതയുള്ളതെന്ന് നേരം അതിൻ്റെ ഒരു പ്രോഗ്രാം നോട്ടീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബർണാമിജ്, ബർണാമിജ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നോട്ടീസ് അല്ലേ. ആ വീട് അവർക്ക് ദാനം ചെയ്ത പരിപാടിയിൽ സ്വാഗതം, welcome speech നടത്തിയതാരാണ്, അതിൽ പ്രസിഡൻഷ്യൽ അഡ്രസ് അധ്യക്ഷ പ്രസംഗം നടത്തിയതാരാണ്, ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതാരാണ്, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കൊടുത്തിട്ട് ഈ ന്യൂസ് വായിച്ചിട്ട് ന്യൂസ് സോറി ഈ ന്യൂസ് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുത്തെ ഡാറ്റകൾ ഫില്ല് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു പാരഗ്രാഫിൽ നമുക്ക് ന്യൂസ് തരും, റിപ്പോർട്ട് തരും, എന്നിട്ട് നമ്മൾ ഈ ഡാറ്റ ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇത് എങ്ങനെയാണ് ഫില്ല് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ വരുന്ന ക്ലാസ്സുകളൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ഇത് ഇമ്പോർട്ടൻ്റ് ഏരിയ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഓക്കെ, ഇനി പിന്നെ ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അൽ വക്കായുൽ മിസ്രിയ എന്നുള്ളത് എന്താണ്? അവൽ സഹീഫത്ത്, ആദ്യത്തെ പത്രമാണ് അൽ അറബി ഫിലോത്തിൽ അറബിയ, അറബി ഭാഷയിൽ ആദ്യത്തെ പത്രത്തിൻ്റെ പേരാണ് അൽ വക്കായിൽ മിസ്രിയ എന്ന് പറഞ്ഞ പത്രം. അത് ചിലപ്പോൾ വൺ വേർഡിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയോ മറ്റൊന്ന്, ചിലപ്പോൾ നമുക്ക് ഹിവാർ ഇങ്ങനെ ഇൻകംപ്ലീറ്റ് ആക്കിയിട്ട് തരും, എന്നിട്ട് അത് അതിന് പൂരിപ്പിക്കേണ്ട വാക്കുകൾ ബോക്സിലോ ബ്രാക്കറ്റിലോ കൊടുക്കും. നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ആ ഹിവാർ സ്യൂട്ടബിൾ ആയി. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യനും, അപ്പോൾ ഹിവാർ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾ പരീക്ഷയിൽ എന്ത് ചെയ്യും, ഉണ്ടാകും നമ്മൾ ഉറപ്പിച്ചോളി. ഓക്കെ, അപ്പോൾ അടുത്ത ചാപ്റ്ററിലേക്ക് നമുക്ക് പോകാം. അടുത്ത ചാപ്റ്റർ എന്താണ് ഒന്നാമത്തെ യൂണിറ്റിലുള്ളത്? ഒരു അടിപൊളി കവിതയാണ്, തആവുനെ കുറിച്ചിട്ടല്ലേ. നമ്മൾ പരസ്പരം ഒത്തൊരും പരസ്പരം സഹായിക്കണം എന്ന് പറയുന്ന ഒരു തീമിലുള്ള ഒരു അടിപൊളി കവിതയായിരുന്നു. അപ്പോൾ ഈ കവിതനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, കവിത തരും, എന്നിട്ട് അതിൻ്റെ മീനിങ്ങുകൾ കൊടുക്കും മൂന്നാല് സെൻറ്റൻസിൽ. ഏതാണ് ഇതിൻ്റെ മീനിങ് എന്ന് കണ്ടെത്താ, മീനിങ്ങും കവിതയുടെ ലൈനും മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് അപ്പോൾ നിങ്ങൾക്ക് വരും. അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരും കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കവിതേനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് കവിതയുടെ മീനിങ് പറയണ ഒരു പാരഗ്രാഫ് ഉണ്ടാവും. അത് നിങ്ങൾ എന്തായാലും നിങ്ങൾ നന്നായി പഠിക്കണം. ചിലപ്പോൾ എന്ത് ചെയ്യണം, തആവുലിനെ കുറിച്ചിട്ടൊരു പാരഗ്രാഫ് എഴുതുക അല്ലേ എന്ന് ചോ ചോദിച്ചാൽ നമുക്ക് എവിടുന്ന് എഴുതാൻ കിട്ടുക, ഈ ഈ പാരഗ്രാഫ് എന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾ നന്നായി പഠിച്ചു വെക്കണം കേട്ടോ. ഓക്കെ, ഇനിയോ ഇത് കവിതൻ്റെ ലൈന് മാച്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനത്തെ കവിതൻ്റെ ലൈന് തരും, എന്നിട്ട് അത് ഏത് പിന്നെ ലൈനിട്ട് മാച്ച് ചെയ്യാന്നുള്ളത്. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ, ഈ ചിത്രത്തിനോട് മാച്ച് ചെയ്യുന്ന കവിതയിലെ ലൈൻ ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത് ടെക്സ്റ്റ് ബുക്കിൽ. ചിലപ്പോൾ ഇങ്ങനെയും ചോദിക്കാം, ചിത്രം തന്നിട്ട് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട കവിതയിലെ ലൈൻ ഏതാണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി നോക്കി വെക്കുക. ഇനിയോ പിന്നെ ഇതിൽ നിന്ന് മറ്റൊന്നാണ് മുഫ്രദാത്ത്, സിംഗുലറുകൾ, മുഫ്രദുകൾ, ജം അതിൻ്റെ പ്ലൂരൽസ്, ബഹുവചനങ്ങൾ, ഏകവചനം, ബഹുവചനം. അപ്പോൾ അസീസ്, അഇസാ, ഇബ്ന്, അബ്നാ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നന്നായി പഠിക്കണം കേട്ടോ. ഇത് ഏതെങ്കിലുമൊക്കെ പാരഗ്രാഫിൽ നിന്ന് കണ്ടെത്താനോ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാനോ മാച്ച് പിന്നെ കണ്ടെത്താനൊക്കെ ഉള്ള രീതിയിൽ ജമ്മും മുഫ്രദും ഏകവചനവും ബഹുവചനം എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാണ്ട് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നും ഓണം പരീക്ഷയിൽ ഏഴാമത്തെ ഏഴാം ക്ലാസ്സിലെ അറബിക് സ്റ്റുഡൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഈ ഭാഗം നന്നായിട്ട് പഠിക്കുക. ഇനി ഇത് അറിയാത്തവരോ പഠിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നമ്മുടെ ക്ലാസ്സുകളെല്ലാം ലൈവ് ക്ലാസ്സുകൾ ഓണവുമായി ബന്ധപ്പെട്ട് വരും. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയിക്കുക. നമ്മൾ അടിപൊളിയായിട്ട് Eduportൽ അറബി ക്ലാസ് കേട്ടാൽ എന്തായാലും നിങ്ങൾക്ക് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. റെഡിയാണല്ലോ? അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുകൾ വീണ്ടും കാണാം. ബബായ്, അസ്സലാമു അലൈക്കും.